ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ edappally സെന്റ് ജോർജ് പള്ളിയാണല്ലോ, നമ്മുടെ ഗീർവർഗീസ് പുണ്യാളൻ്റെ തിരുനാളാണ്. അപ്പോൾ ഈ മെയ് മാസം എല്ലാവർക്കും അറിയാം edappally palli Perunnal ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള മെയിൻ അവിടുത്തെ ഒരു നേർച്ചയാണ് kozhi nercha. അപ്പോൾ നമ്മളത് ആ ഒരു നേർച്ച ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലമാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ഈ കൊല്ലം ഒരു കൊല്ലത്തിന് ശേഷമാണ് ഞങ്ങൾ ഇപ്പോൾ ഈ കൊല്ലം ചെയ്യാൻ പോവാണ്. അവിടെ വന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. കൂടുതലും ഭൂരിപക്ഷം ആൾക്കാരും ചെയ്യുന്നത് നമ്മുടെ അവിടെ നിന്ന് തന്നെ കോഴീനെ, നാടൻ കോഴിയായിരിക്കും കൂടുതൽ ആൾക്കാർ ചെയ്യുക. മേടിച്ച് അവിടെ നിന്ന് തന്നെ കൊന്ന്, അതായത് അറുത്ത് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, ക്ലീൻ ചെയ്ത്. ഞങ്ങൾ പക്ഷേ അത് ചെയ്തില്ല. നമ്മൾ എന്താണ് ഒരുപാട് പേര് അങ്ങനെയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ചിലർ വീടുകളിൽ നിന്നൊക്കെ മേടിച്ചിട്ട് പുറത്തുനിന്ന് മേടിച്ചിട്ട് വരും, എന്നിട്ട് ഇവിടെ വന്ന് കുക്ക് ചെയ്യുന്നവരും ഉണ്ട്. അപ്പം നമ്മളും അങ്ങനെ ചെയ്തത്. പക്ഷെ നമ്മൾ വാങ്ങിച്ചത് ബ്രോയിലർ ചിക്കൻ തൊലിയോട് കൂടിയുള്ളതാണ് ഞങ്ങൾ മേടിച്ചത്. അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ വന്ന് സവാള പൊളിക്കലും ഒക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു, പിന്നെ കിരണ ചേച്ചിയുടെ ഫാമിലി ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മച്ചിയുടെ ചേച്ചി മോളാൻറ്റി, ഞങ്ങൾ വേളാങ്കണ്ണി പോയ ആൻറ്റി മക്കളൊക്കെ ഇല്ലേ അവരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ തന്നെ ഫാമിലി ഫ്രണ്ടായിട്ടുള്ള നിഷ ചേച്ചിയും സബാൻ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പേരുണ്ടായിരുന്ന ഒരു നേർച്ചയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ്. അപ്പോൾ എല്ലാവരും കുറച്ച് പേര് സവാള അരിയലും അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഞങ്ങൾ മൂന്നുപേരും ആദ്യം എത്തി. അപ്പം നീനു അനുവൊക്കെ വരുന്നുണ്ട്. ബ്ലോക്ക് കിട്ടി മോളാൻ്റിയൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിലൂടെ ഓരോരുത്തരും ഇങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മളും ദേ അവിടെ ചുറ്റുമുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണും. ഇതുപോലെ വെള്ളം ചൂടാക്കി കോഴീനെ അറുത്തിട്ടത് മുക്കി അതിൻ്റെ രോമമൊക്കെ കളഞ്ഞ് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ കിരണ ചേച്ചി ഞങ്ങൾക്ക് കുറച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഫ്ലാസ്കിൽ. അതൊക്കെ അപ്പോൾ അമ്മച്ചിക്കും അങ്ങനെ എല്ലാവർക്കും വേണ്ടവർക്കൊക്കെ കൊടുത്തു. ഓരോരുത്തരും അവിടെ കുക്കിംഗ് തുടങ്ങി, കുറേ പേര് അവിടെ കഴിക്കുന്നു. അങ്ങനെ പല പല കാഴ്ചകളാണ് ഓരോരുത്തരും നമുക്ക് കാണാൻ പറ്റും. ഒരു മൊത്തം ഗ്യാങ് ആയിട്ട് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വരുന്നവരുണ്ട് കേട്ടോ. നല്ല രസമാണ്. നേർച്ചയാണെങ്കിൽ പോലും നമ്മളെന്താ പറയുക എൻജോയ് ചെയ്ത് വരും. ഇതേ മോളാൻറ്റിയും മനുവും കൊച്ചൊക്കെ എത്തി. അപ്പോൾ മോളാൻറ്റിയും കൂടി, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന ആൾ മോളാൻറ്റിയാണ്. അപ്പോൾ മോളാൻറ്റിയുടെ നേതൃത്വത്തിലാണ് ലാസ്റ്റ് നമ്മൾ അടുപ്പ് കത്തിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. കഴിഞ്ഞ മുമ്പത്തെ കൊല്ലവും നമ്മൾ അങ്ങനെ തന്നെ ചെയ്തത്. അതായത് എൻ്റെ അമ്മച്ചിയുടെ ചേച്ചിയാണ് കേട്ടോ മോളാൻറ്റി. ഓക്കെ, അപ്പോൾ ഇതേ ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങി പണിയൊക്കെ ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണേ. വിറകൊക്കെ അവിടെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ, കൊണ്ടുവരണമെന്നില്ല. ഇനി അഥവാ കൊണ്ടുവരുന്നവരുണ്ട്, വീട്ടിൽ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവരുന്നവരുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഓൾറെഡി കത്തിയ ടീന്.
ആ ഒന്നുകൂടെ ഞാൻ കണ്ടോ കത്തിയത്? ഞാൻ പോയപ്പോഴും കത്തുണ്ടായി.
മോളേണ്ടി നമ്മൾ എന്നാ ഉണ്ടാക്കാൻ പോണ?
നമ്മള് ഉരുളി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള.
ഞാൻ റെസിപ്പി പറയാനല്ലേ പറഞ്ഞ, എന്നെ ഉണ്ടാക്കാൻ പോണ?
Chicken roast,
Okay, chicken good.
chicken curry.
Chicken curry.
Friends, അപ്പോൾ ഇതേ നമ്മൾ അടുപ്പ് കത്തിച്ചു. എല്ലാം അരിഞ്ഞെല്ലാം കഴിഞ്ഞ് ഒന്ന് എല്ലാം സെറ്റാക്കിയ ശേഷമുണ്ട് നമ്മൾ അടുപ്പ് കത്തിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇതേ നമ്മൾ പാത്രം വെച്ചു. നമ്മൾ ഇനി നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്, നേർച്ചക്കോഴി ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയായി. അപ്പോൾ എല്ലാം അരിഞ്ഞ് പിടിക്കാനുള്ളതൊക്കെ റെഡിയാക്കി. മസാലപ്പൊടികളൊക്കെ ഞങ്ങൾ മേടിച്ച് ഓരോരോ പാക്കറ്റായിട്ട് മേടിച്ച് കിരണ ചേച്ചി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കും ജോലിയുള്ളതുകൊണ്ട് സമയം കിട്ടിയില്ല. അപ്പോൾ കിരണ ചേച്ചിയാണ് അതൊക്കെ ചെയ്തത്. ദേ മോളാൻറ്റി പ്രാർത്ഥിച്ച് കുരിശ് വരച്ചുകൊണ്ട് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ നേർച്ചയുടെ ഇത്. കുട്ടികളൊക്കെ ഓരോ സൈഡിൽ നോക്കിയിരിക്കുക, കളിക്കുക, ഒരു ഫോണിൽ അങ്ങനെയൊക്കെ അവരവരുടെ സമയം. കണ്ണിങ്ങനെ മൊത്തം ഇങ്ങനെ എന്താ അടുപ്പ് കത്തിക്കുന്നതുകൊണ്ട് എല്ലാവരുടെയും കണ്ണ് ഇതിൻ്റെ ഇടയിൽ കൂടെ എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഒരു സൈഡിൽ കൂടെ.
അമ്മ ഇടണണ്ട, ഞങ്ങക്ക് പോണം. ഇവർക്ക് ആർക്കും ഉണ്ടാക്കാൻ അറിയില്ല guys. Neha day in my life vlogger. അവിടെ സവാള ഇട്ട് ഇവിടെ ഒരാള് അരിഞ്ഞത് തന്നെ അരിഞ്ഞോണ്ടിരിക്കണ.
പിന്നെ ഇതൊരു kozhi nercha വെക്കലാണ് കേട്ടോ. നമ്മൾ വെറുതെ വന്നൊരു കുക്കിംഗ് അങ്ങനെ ഒരു ഇതല്ല. നമ്മളൊരു നേർച്ച വെച്ച് എല്ലാവരുടെയും മനസ്സിലൊരു നേർച്ച ഉണ്ടാകും. ഇങ്ങനെ ഒരു നമ്മൾ നേർച്ചകൾ നേരില്ലേ, അതുപോലെ edappally യിലെ ഒരു മെയിൻ നേർച്ചയാണ് ഈ ഒരു നേർച്ച, kozhi nercha. അപ്പം അത് നമ്മൾ അത് പ്രാർത്ഥിച്ചാണ് നമ്മളത് തുടങ്ങുന്നത്. പിന്നെ അതിലൂടെ നമുക്കിത് കിട്ടുന്നവരെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മ, ഒരു പങ്കുചേരൽ എല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ നേർച്ച കഴിച്ച് ഇതുവരെ അങ്ങനത്തെ ഒരു നേർച്ച ചെയ്യാത്തവരുണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടെങ്കിൽ വന്ന് തീർച്ചയായിട്ടും നിങ്ങളിതൊരു പ്രാവശ്യം ചെയ്തു നോക്കുക. ഇതുപോലത്തെ നേർച്ച നല്ലൊരു അനുഗ്രഹവുമാണ്, നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷവുമാണ് എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ. ഇതുപോലെ ഒരുപാട് പേരാണ് കേട്ടോ. ഇതിന് ജാതി മതമൊന്നും ഇല്ലാതെ ഒരുപാട് പേര് വന്ന് ഇവിടെ നേർച്ച ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തരുടെ വിശ്വാസം കൊണ്ട് വന്ന് പ്രാർത്ഥിച്ച് ഒക്കെ ചെയ്യുന്നവരുണ്ട്. ദേ ഇപ്പോൾ ദേ എല്ലാവരും നമ്മൾ സവാളയൊക്കെ വഴറ്റി ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മസാല കൂട്ടൊക്കെ ഇട്ട് മസാലയെല്ലാം ഞങ്ങൾ മിക്സ് ചെയ്തിട്ട് നനച്ചിട്ടാണ് ഇട്ടത്. മോളാൻ്റെ പറഞ്ഞാൽ അങ്ങനെ ഇടാൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ്. ചിക്കനൊക്കെ കിരണ ചേച്ചി ഓൾറെഡി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നമ്മുടെ ഏറ്റവും ചെറിയ കുട്ടി നമ്മുടെ പൊന്നും കൂടെ ദേ തക്കാളിക്കിട്ട് അവക്കും പറഞ്ഞ ആഗ്രഹം എനിക്കും ഇതുപോലെ സ്പൂണുണ്ടോന്ന് ഇളക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളും ചെയ്യണം കേട്ടോ സൈഡിലിരുന്ന്. കുട്ടികൾക്ക് വരെ എന്താ പറയുക, ഈ വന്നിരിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഇണങ്ങാനും എല്ലാം ചെയ്യാനും ഒക്കെ നമ്മൾ മുതിർന്നവർ ചെയ്യുമ്പോൾ അവർക്ക് വരെ ഇഷ്ടപ്പെടും. അവളും ഒക്കെ എല്ലാത്തിലും സഹകരിച്ചൊക്കെ കൊച്ചും ഇരുന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പണ്ടൊക്കെ, ഇപ്പോഴാണ് ഇതുപോലെ പള്ളി വക തന്നെ സൗകര്യം കൊടുത്തിരിക്കുകയാണ്. പള്ളിയുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് ഇത് സെറ്റ് ചെയ്തിരുന്നത്. വലിയൊരു പന്തലാണ്. അവിടെ കൈ കഴുകാനും പാത്രം കഴുകാനും ഈ ചിക്കൻ ക്ലീൻ ചെയ്യാനൊക്കെ നിങ്ങൾ അവിടെ കണ്ട സൈഡിൽ കണ്ട അവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാക്കി സംഭവങ്ങൾ, പാത്രങ്ങൾ, നമ്മുടെ ഉണ്ടാക്കേണ്ട ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നാൽ മതി. ദേ ഇപ്പം മോളാൻ്റെ നമ്മൾ ചിക്കൻ ഇട്ടു, മസാലയൊക്കെ റെഡിയായി ചിക്കൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അതും ഇട്ട് നമ്മൾ ദേ നമ്മുടെ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പണ്ടൊക്കെ ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളെല്ലാ കൊല്ലവും ഞങ്ങളുടെ ഫാമിലി മോളാൻറ്റിയുടെ ഫാമിലിയും കൂടിയാണ് പോകുന്നത്. ഒരു 5-6 പ്രാവശ്യം എൻ്റെ ഓർമ്മയിൽ ഞാൻ ചെറുതായിരുന്നപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹൈവേ ഇല്ലേ, നമ്മുടെ edappally ഹൈവേയിലാണ് അന്നെല്ലാം ചെയ്യുന്നത്. ഹൈവേ റോഡിൻ്റെ സൈഡ് വശങ്ങളിലായിട്ടും അടുപ്പ് കൂട്ടി ആൾക്കാർ ഇങ്ങനെ രണ്ട് സൈഡിലും ഉണ്ടാക്കും. അങ്ങനെയാണ് പണ്ടെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ തിരക്കിലും ട്രാഫിക്കിലൊന്നും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പള്ളി വക തന്നെ അതിനു വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തേക്കാണ്.
സ്റ്റീഫന് കൊടുക്കാന്ന് പറഞ്ഞ സാധനം മുഴുവൻ സ്റ്റീഫന് കൊടുക്കാന്ന് പറഞ്ഞ ആളാണ് ഈ മുഴുവൻ ഇത്തിരി കൊടുത്തേക്ക്.
കുറച്ച് ചൂടും ഉണ്ടായിരുന്നു, എന്നാലും ഓവർ ചൂടില്ല കേട്ടോ. എന്നാലും ചൂട് നമ്മുടെ ഒന്ന് ഇതാക്കാൻ വേണ്ടി അമ്മച്ചി വന്നപ്പോൾ അമ്മച്ചി വക ഐസ്ക്രീമിന് എല്ലാവർക്കും മേടിച്ചിട്ട് വന്നു കുട്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് നീനുവും ഷിബുച്ചേട്ടനും വന്നപ്പോൾ അവരും ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്നു എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കഴിച്ചും ഞങ്ങളിടയിൽ ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞും ഭക്ഷണം ഉണ്ടാക്കിയും ഒക്കെ ഇങ്ങനെ പോവാം കേട്ടോ. ഈ ചുറ്റും ആൾക്കാർ പല ദൂരെ പ്രദേശത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരും കൊച്ചിക്കാരൊന്നുമല്ല, ദൂരേന്ന് വരെ ആൾക്കാർ വന്നിട്ടുണ്ട്. 11 മണി വരെ അതിനകത്തോട്ട് എൻട്രൻസ് ഉണ്ട്. 11 മണി കഴിയുമ്പോൾ അത് അടയ്ക്കും, ഗേറ്റ് അടയ്ക്കും. അത് കഴിഞ്ഞ് അവിടെ ഉള്ളവർ കുക്ക് ചെയ്തിട്ട് പുറത്തു പോകാം. പുതിയതായിട്ട് ആർക്കും കയറാൻ പറ്റില്ല. അത്രയും ജനങ്ങളാണ് വന്നുകൊണ്ടേയിരിക്കുക ഇങ്ങനെ. ഇപ്പം അതായത് നമ്മുടെ ചിക്കൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തീയൊക്കെ അണച്ചു, കനലൊക്കെ ഒന്ന് മാറ്റിയൊക്കെ കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് ഭക്ഷണം കഴിക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ചപ്പാത്തിയാണ് നമ്മൾ മേടിച്ചത്. ചപ്പാത്തി മേടിച്ചിട്ടുണ്ടായി, പിന്നെ ബ്രെഡും ഉണ്ട്. അപ്പോൾ ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തിയും ബ്രെഡും എങ്ങനെ വേണമെന്നൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് കഴിക്കാമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതേ ഞാൻ വിളമ്പി കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് എരിവുണ്ടെന്നാലും ചപ്പാത്തിയും ബ്രെഡിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. എല്ലാവരും കണ്ണെരിയണം കേട്ടോ, കാരണം മൊത്തം ഇത് എല്ലായിടത്തും അടുപ്പും കൂടെ കനലും ഒക്കെ ആ ഒരു ഇതടിച്ചിട്ട് നമുക്ക് പരിചയമില്ലല്ലോ ഇപ്പം ഇങ്ങനെ എപ്പോഴും കത്തിച്ച്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും കണ്ണെരിയുന്നുണ്ട്. എല്ലാവരും ഇതേ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് സന്തോഷമായിട്ട് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ നമ്മുടെ പൊന്നു വരെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും നെന്നൂന്, നമ്മുടെ നെന്നൂന്ന് പറഞ്ഞാൽ ആ പൊന്നൂനും പിന്നെ നമ്മുടെ നേഹയ്ക്കും ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇച്ചിരി. അവർ രണ്ടിനും ചോറിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ കിരണ ചേച്ചി ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചോറും കൂട്ടിയും ഒക്കെ ഇട്ട് പിള്ളേരെല്ലാവരും കഴിച്ചു. ആൻറ്റിമാരും എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. ദേ ഇവരും സ്ഥലം അനുസരിച്ച് എല്ലാവരും സൗകര്യം അനുസരിച്ചൊക്കെ മാറിയിരുന്നു ഒക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എല്ലാ ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൈപ്പൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. നമുക്ക് പാത്രം കഴുകാനും ചിക്കൻ കഴുകാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മളും വന്ന് നമ്മുടെ പാത്രങ്ങളും എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ഫുൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ പായ കെട്ടുണ്ട്. ഞങ്ങൾ പായയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ നിങ്ങളിവിടെ വരുന്നവരാണെങ്കിൽ, ഇതുവരെ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഇത് എന്താ ചെയ്യുക, വരുമ്പോൾ ന്യൂസ് പേപ്പറും കുറച്ച് കൂടുതൽ എടുക്കുക. നമുക്ക് പായൊക്കെ ഉണ്ടെങ്കിൽ പായൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം കൂടെ ഉണ്ടാകും. കാരണം ആൾക്കാർക്ക് ഇരിക്കില്ലെങ്കിൽ കുറേ നേരം നമുക്ക് നിൽക്കാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും പാക്ക് ചെയ്തു, ഫുൾ സെറ്റ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീടുകളിലേക്ക് പോവാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾക്ക് പരിചയമുള്ള ഒരുപാട് പേര് അവിടെ കാണും കേട്ടോ. അപ്പോൾ ജെർസി ചേട്ടൻ്റെ പരിചയക്കാരെ കണ്ടു, അതുപോലെ അവരായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ മോളാൻറ്റിയുടെ വീടിൻ്റെ അവിടുത്തെ റിലേറ്റീവ്സ് വന്നിട്ടുണ്ടെന്ന് അപ്പോൾ മോളാൻറ്റി അവരൊന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി. കാരണം ഓരോരോ സൈഡിലാണ് ആൾക്കാർ നിൽക്കണം. അപ്പോൾ അവരെ ഞങ്ങൾ പോയി കണ്ടായിരുന്നു, അവരോട് സംസാരിച്ചു. അപ്പോൾ അവരും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതും കണ്ട് സന്തോഷത്തോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ നേർച്ചയൊക്കെ കഴിച്ച് ഭംഗിയായിട്ട് ഗീവർഗീസിൻ്റെ പുണ്യാളത്തോടെ അനുഗ്രഹത്തോടെ എല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Bye friends.